Hi, welcome to third day of my weight loss journey. അപ്പോൾ ഇന്നലെ ഞാൻ സാലഡ് മാത്രമാണല്ലോ വൈകുന്നേരം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു. നല്ല ഒരു വലിയ മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഞാൻ രാവിലത്തെ പണികൾ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് രാവിലെ തന്നെ കിച്ചണിൽ കയറി ഫിഷൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് ചോറിന് അരി ഇടാമെന്ന് വിചാരിച്ചു. ആദ്യം അങ്ങനത്തെ പണികൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ ഫുഡിൻ്റെ കാര്യം നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോന്നായിട്ട്. അപ്പോൾ ചോറൊക്കെ അടുപ്പത്ത് വെച്ചു. ഇനി അത് കുക്കായി വരട്ടെ. അത് പിന്നെ ശേഷം ചോറ് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാനിതാ ഡിറ്റോക്സ് ഡ്രിങ്കാണ് എടുക്കാൻ പോകുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ചിയാ സീഡ് ഡ്രിങ്കാണ് എടുക്കുന്നത്. ചിയാ സീഡും ലെമണും ഒഴിച്ചിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അത് കുടിച്ചു. അത് കുടിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു അര ലിറ്ററോളം വെള്ളം കുടിച്ചു കേട്ടോ. അങ്ങനെ വെള്ളം കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു സ്മൂത്തിയാണ് കേട്ടോ ഒന്ന് എടുക്കുന്നത്. മോർണിംഗിൽ ഒരു സ്മൂത്തി എടുക്കാമെന്ന് വിചാരിച്ചു. ഓട്സിൻ്റെ സ്മൂത്തിയാണ്. അപ്പോൾ റോ റോൾഡ് ഓട്സ് ഞാൻ ഓൾറെഡി തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് ഞാൻ ഇവിടെ പഴവും ആപ്പിളും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പഴവും ആപ്പിളൊക്കെ കട്ട് ചെയ്ത് ഞാനിത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടു. ഇനി ഇതാ ഇന്നലെ കുതിർത്ത് വെച്ചിട്ടുള്ള ഓട്സ് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഓട്സ് മാത്രമാണ് ഞാൻ ഈ മിക്സിയിലോട്ട് ഇടുന്നത് കേട്ടോ. അതിനുശേഷം ഒരു അര ടേബിൾ സ്പൂൺ ചിയാ സീഡും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇത് സിനമൺ പൗഡറാണ് കേട്ടോ, പട്ടയുടെ പൊടിയാണ്. അപ്പോൾ ഞാൻ പട്ടയുടെ പൊടി ഒരു ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. പിന്നെ സ്കിംഡ് മിൽക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തു. ഒരു കാൽ കപ്പ് സ്കിംഡ് മിൽക്കും പിന്നെ ബാക്കി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുത്തു കേട്ടോ. സ്മൂത്തി ഇതാ നമുക്ക് ബ്ലെൻഡായി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഗ്ലാസ്സിലോട്ട് മാറ്റുകയാണ്. നല്ല തിക്കായിട്ടുള്ളൊരു സ്മൂത്തിയാണ് കേട്ടോ. ഇത് കുടിച്ചാൽ തന്നെ നമ്മളെ വയറ് ഒരുവിധം ഫില്ലായി കിട്ടും. ഒരു മൂന്ന് ബദാമൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് അത് ഗാർണിഷ് ചെയ്യാനിട്ടു. അത് കഴിഞ്ഞ് ആസ് യൂഷ്വൽ ടീയുടെ മുമ്പിൽ പോയിരുന്ന് അത് കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സിനമൺ പൗഡർ ഇട്ട കാരണം അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ. വലിയ വാവ് ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ കഷ്ടപ്പെട്ട് കുടിക്കാം. അങ്ങനെ ഒരു ഒമ്പതര ആയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ വർക്കൗട്ടിന് കയറി. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ അല്ല, അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്തത് ഇൻഡോർ വാക്കിംഗ് വർക്കൗട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ ഒന്നാകെ ടയേർഡ് ആവണ്ട എന്ന് വിചാരിച്ചിട്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിത് അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതിൽ ഓരോ കാര്യങ്ങൾ ഉച്ചക്കൊക്കെയുള്ള ഫുഡൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോന്നിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കറി റെഡിയായി, ചോറ് റെഡിയായി, ഉപ്പേരിക്ക് വെച്ചിട്ടുണ്ട്, ഫിഷ് റെഡിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിതാ ഒരു ഓറഞ്ച് എടുത്ത് കഴിക്കാൻ പോവാണ് കേട്ടോ. ഒരു പന്ത്രണ്ട് മണി ആയപ്പോൾ ഞാനൊരു ഓറഞ്ച് എടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കിംഗ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. പപ്പടം കൂടി പൊരിച്ചാൽ കുക്കിംഗ് ഓൾമോസ്റ്റ് തീർന്നു കേട്ടോ. അങ്ങനെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇതവിടെ പപ്പടം പൊരിച്ച് കഴിഞ്ഞു. ഉപ്പേരി കൂർക്കയാണ് കേട്ടോ ഒന്ന് ഉപ്പേരി. പിന്നെ അതാ ഫിഷ് ഫ്രൈ, അതുപോലെ മുരിങ്ങയുടെ ഇലയുടെ കറിയാണ് ഇന്ന്. അതുപോലെ ചോറ് ഇതവിടെ റെഡിയാണ്. അങ്ങനെ എല്ലാ കുക്കിങ്ങും പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ കിച്ചൺ ഇതാ അകലമ്പായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി കിച്ചണൊക്കെ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം ഞാനിതാ എൻ്റെ ഓറഞ്ചും എടുത്തുകൊണ്ട് ഒരു കുപ്പി ബോട്ടിൽ വെള്ളം എടുത്ത് സോഫയുടെ അവിടെ പോയിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞാൽ മക്കൾ വരും കേട്ടോ. അപ്പോൾ ഇതാ മക്കൾ എത്തിയിട്ടുണ്ട്. ഒരു ഒന്നേ ഒന്നേകാലായപ്പോൾ മക്കൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് വിളമ്പി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഞാനിതവിടെ ഹൺഡ്രഡ് ഗ്രാംസ് ചോറ് എടുക്കുന്നുള്ളൂ കേട്ടോ. ഹൺഡ്രഡ് ഗ്രാംസ് ചോറ് എടുത്തു. കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു കുറച്ച് കൂടുതലുള്ള മാതിരി തോന്നും. പക്ഷേ ഹൺഡ്രഡ് ഗ്രാംസ് തന്നെ ഒരു ഇത്തിരി പോലെ ഉള്ളൂ. അത് ഞാൻ ഒരു രസത്തിന് വേണ്ടി പരത്തി വെച്ചതാണ്. പിന്നെ ഞാനിത് ഫിഷ് വറ്റിച്ചതാണ് കേട്ടോ എടുക്കുന്നത്. ഒരു ഫിഷ് പ്രോട്ടീനായിട്ട് ഫിഷ് വറ്റിച്ചതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കൂർക്ക ഉപ്പേരിയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൂർക്ക ഉപ്പേരി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കൂർക്ക ഉപ്പേരി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങയിലയും പരിപ്പും വെച്ചിട്ടുണ്ടാക്കിയ ഒരു കറിയാണ്, അതും കൂടി ഒഴിച്ചു കൊടുത്തു. ഇന്നത്തെ എൻ്റെ ലഞ്ച് ഇവിടെ റെഡിയായി. ഹൺഡ്രഡ് ഗ്രാംസ് റൈസ്, പ്രോട്ടീനായിട്ട് ഫിഷ്, പിന്നെ ലീഫി വെജിറ്റബിളായിട്ട് മുരിങ്ങ കറി ഒക്കെ ആയിട്ട് ഇതാ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചാറും കുറച്ച് ചെമ്മീൻ പൊടി ഉണ്ടായിരുന്നു, അതും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അച്ചാർ ഒരു പൊടിക്കെടുത്തിട്ടുള്ളൂ. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുത്തു. അതിനുശേഷം ഞാനിതാ ഒരു ലഞ്ച് ഡിന്നറിനുള്ള പ്രിപ്പറേഷന് വേണ്ടിയിട്ട് കിച്ചണിൽ കയറിയിട്ടുണ്ട്. ആറ് മണിയാകുമ്പോഴത്തേന് ഞാൻ ഡിന്നർ ക്ലോസ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ് ഞാൻ കയറിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് ബെൽ പെപ്പർ ഉണ്ടായിരുന്നു, അതായത് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു, നീളത്തിൽ കട്ട് ചെയ്തു. അതേപോലെ രണ്ട് ബീൻസ് എടുത്ത് അതും ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തു. പിന്നെ മഷ്റൂം ഉണ്ടായിരുന്നു, മഷ്റൂമും അതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഓണിയനും ഓണിയനും കട്ട് ചെയ്തിട്ടെടുത്തു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എല്ലാ വെജിറ്റബിൾസും അങ്ങോട്ട് റെഡിയാക്കി വെച്ചു. അതിനുശേഷം ചിക്കൻ എടുത്തു. ചിക്കൻ ഞാനിവിടെ frozen chicken, breast piece frozen ആണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഫ്രോസണോ ഡിഫ്രോസ്റ്റൊക്കെ ചെയ്ത് അത് ഞാനിവിടെ നീളത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചിക്കനും കട്ട് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ഞാനൊരു പാന് വെച്ചിട്ട് ഒലിവ് ഓയിലാണ് കേട്ടോ ഞാനിത് ചെയ്തിട്ടെടുക്കുന്നത്. ഒലിവ് ഓയിൽ ഗുഡ് ഫാറ്റാണ് കേട്ടോ. ഒലിവ് ഓയിൽ നമ്മളെ ഫാറ്റ് റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മളെ വയറ്റിൽ തൈയിലൊക്കെ ഉള്ള ഫാറ്റ് ബേൺ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഓയിലൊന്ന് ചൂടായി വന്നപ്പോൾ അതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുത്തു. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഉപ്പിട്ട് കൊടുത്തു, പെപ്പർ പൗഡർ ഇട്ട് കൊടുത്തു, പിന്നെ ചില്ലി ഫ്ലേക്സ് ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ സോട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരുന്നത് വരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ കുക്കായി വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് സെയിം പാത്രത്തിൽ തന്നെ നമ്മൾ വെജിറ്റബിൾസ് ഒന്ന് സോട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സെയിം ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ആദ്യം ഉള്ളി ഇട്ട് കൊടുത്തു, സവാള ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്നൊന്ന് സെറ്റായി വന്നപ്പോൾ അതിലോട്ട് ബീൻസ് ഇട്ട് കൊടുത്തു. അപ്പം ബീൻസ് കുറച്ച് വേവുള്ളതല്ലേ, അപ്പോൾ അതൊന്ന് കുറച്ച് നേരം അത് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു. ക്യാപ്സിക്കം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്തിട്ടെടുത്തു കേട്ടോ. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുത്തു അത് കേട്ടോ.
അങ്ങനെ ക്യാപ്സിക്കൊക്കെ ഒന്ന് കുക്കായി വന്ന് വെജിറ്റബിൾസ് ഒന്ന് കുക്കായി വന്നതിന് ശേഷം ഞാൻ അതിലോട്ട് മഷ്റൂം ഇട്ട് കൊടുക്കുകയാണ്. മഷ്റൂം പെട്ടെന്ന് കുക്കാവുന്ന സാധനമായതുകൊണ്ട് ലാസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെജിറ്റബിൾസ് ഒന്ന് ഒക്കെ കുക്കായി വന്നതിന് ശേഷം ഞാനിതാ നമ്മൾ സോട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലൊക്കെ ഇട്ട് കൊടുത്തു. ആ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഒന്ന് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇതാ നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഡിന്നർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും ഒരു ഗ്രീൻ ടീയും കൂടിയാണ് ഞാൻ ഡിന്നറായിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു, ഇൻഫോർമേറ്റീവ് ആവുമെന്ന് വിശ്വസിക്കുന്നു. എനിക്കറിയാവുന്ന എനിക്കറിയുന്ന ഞാൻ മനസ്സിലാക്കിയ നോളജ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നതാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.